പച്ചത്തേങ്ങയുടെ വില കുതിച്ചതോടെ മോഷണവും വ്യാപകമാകുന്നു. വിറ്റാൽ നല്ല വില ലഭിക്കുമെന്നതിനാൽ പറമ്പുകളിൽ പോലും തേങ്ങ ഉടമയ്ക്ക് കിട്ടാത്ത സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസം ഇരിങ്ങത്ത് കുയിമ്പിലുന്തിലെ കടയിൽ നിന്നും മുപ്പത്തിയൊൻപത് കിലോയോളം തേങ്ങയാണ് മോഷണം പോയത്. സംഭവത്തിൽ ഒരു പ്രതിയെ പയ്യോളി പോലീസ് പിടികൂടി. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കുയിമ്പിലുന്തിലെ സി കെ ഫ്ലോർ മില്ലിൽ ഈ കഴിഞ്ഞ പതിനൊന്നിന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് മോഷണം നടന്നത്. ഏകദേശം പതിനായിരം രൂപയോളം വില വരുന്ന തേങ്ങയാണ് മോഷണം പോയത്. മുഖം മറച്ചെത്തിയ രണ്ടുപേർ കടയ്ക്കുള്ളിൽ കടന്ന മോഷണം നടത്തുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇത് കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു പ്രതി പിടിയിലായത്. ചെരണ്ടത്തൂർ സ്വദേശി വൈദ്യന്റെ പറമ്പിൽ ഷംസുദ്ദീനാണ് പിടിയിലായത്. മോഷ്ടിച്ച തേങ്ങകളിൽ കുറച്ചു ഭാഗം വടകര അടക്കാത്തെരുവിലെ കൊപ്രക്കടയിൽ വിൽപ്പന നടത്തുകയായിരുന്നു. പ്രതിയുമായി പയ്യോളി പോലീസ് വടകരയിലെ കടയിൽ തെളിവെടുപ്പിനെത്തി. വില ഉയർന്നതോടെ പലയിടങ്ങളിലും തേങ്ങ വ്യാപകമായി മോഷണം പോകുന്നതായി പരാതിയുണ്ട്.
ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.